അഭയാർത്ഥികളെ പോലെ അന്യമതസ്ഥർ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കലാലയങ്ങളിലൂടെ ഈ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്നതെല്ലാം ഇസ്ലാമോഫോബിക് ആണ് എന്നവർ പറഞ്ഞു പരത്തി. അത് വിശ്വസിക്കാൻ നമ്മുടെ രാജ്യത്ത് ഒരു പറ്റം ആളുകളുണ്ടായിരുന്നു. ഇസ്ലാമോഫോബിയാണ് എന്ന് പറഞ്ഞു പരത്താൻ അവര് ഈ രാജ്യം പകുത്തു പോയപ്പോൾ അവിടെയും ഇവിടെയും ഇല്ലാതെ നിന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ പൗരത്വം നൽകാൻ ഈ രാജ്യം ബാധ്യസ്ഥരല്ലേ? അല്ലേ? ആ ജാസിറിനെ പറഞ്ഞു വിട്ടേരെ, അവനൊരു മൂലയ്ക്ക് പോയിരുന്ന് ചിരിക്കട്ടെ. അപ്പോ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി മാറിയ കാശ്മീരി പണ്ഡിറ്റുകളെ കുറിച്ച് ആരെങ്കിലും വേദനിക്കുന്നത് നിങ്ങൾ കണ്ടോ? എവിടെയെങ്കിലും അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടോ? എന്താ പറ്റാത്തത്? എന്താ ആർക്കും മിണ്ടാട്ടമില്ലാത്തത്? റോഹിംഗ്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ച് വേദനിക്കുന്നത് നമ്മൾ കേട്ടല്ലോ, അല്ലേ? നമ്മൾ അധികാരമേൽപ്പിച്ച കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരക്കാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, പാകിസ്ഥാൻ നാഷണൽ കോൺഗ്രസ് ആണ്. അവര് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വെറും ഏറാങ്കൂലികളാക്കിയാണ് മാറ്റിയത്. ആണും പെണ്ണുമല്ലാത്ത ഒരു വിഭാഗം, ഞാൻ അവരെ അപഹസിക്കുന്നതോ അവരെ മാറ്റി നിർത്തുന്നതോ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ട്രാൻസിനെയൊക്കെ ഒന്ന് അംഗീകരിക്കാൻ തുടങ്ങിയത് പോലും. പോട്ടെ, അത് പറയുന്നില്ല ഞാൻ. അപ്പോ ഒന്നും പറ്റാത്തവരാക്കി മാറ്റി. ഇസ്ലാമിക ഭീകരത കാരണം കാശ്മീരില് അടച്ചിട്ടതോ പൊളിച്ചടുക്കിയതോ ആയ 50,000 ക്ഷേത്രങ്ങൾ തുറക്കുകയോ പുനർനിർമ്മിക്കുകയോ ചെയ്യും എന്ന് കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡി പറഞ്ഞു. എത്രയാ? 50,000. ചെറുതാണോ അത്? ഇത് ഈ ക്ഷേത്രങ്ങൾക്ക് കാശ്മീരിൽ എന്ത് സംഭവിച്ചു? ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തല ഒരു 18-കാരൻ എടുത്തപ്പോൾ ഫ്രാൻസിലെ മുഴുവൻ ജനതയും ഈ ഭീകരവാദികൾക്കെതിരെ ഉറച്ച നിലപാടെടുത്തു നിന്നു, ഉറച്ചു നിന്നു. ഞാൻ സാമുവൽ എന്നെഴുതിയ പ്ലക്കാർഡുകളും പിടിച്ചിട്ടാണ് അവരൊക്കെ നിന്നത്.
ഒറ്റ ദിവസം കൊണ്ട് 300, 320, 400, 500 മുസ്ലിം പള്ളികൾ ബുൾഡോസറിന് തട്ടി തകർത്തു ഇമ്മാനുവൽ മാക്രോൺ. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായപ്പോൾ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ നമ്മൾ അണിനിരക്കണം എന്ന് ഫ്രാൻസ് ചിന്തിച്ചു. തലച്ചോറുള്ളത് കൊണ്ട്. ഇവിടെ കാശ്മീരില് 50,000 ക്ഷേത്രങ്ങൾ അടിച്ച് തകർക്കപ്പെടുകയോ പൂട്ടിയിടപ്പെടുകയോ ചെയ്തു. അതൊക്കെ പുനർനിർമ്മിക്കും, തുറക്കുമെന്ന് കേന്ദ്രമന്ത്രി കിഷൻ റെഡ്ഡിക്ക് പറയാൻ കഴിഞ്ഞത് അധികാരം കിട്ടിയത് കൊണ്ടാണ്. 50,000 എന്ന് പറഞ്ഞാൽ ചെറിയ കണക്കാണോ? പള്ളിയുടെ, അതല്ലെങ്കിൽ ആ പള്ളി ജനലിനകത്തൂടെ ഒരു കസേര, അതല്ലെങ്കിൽ ആ പള്ളിക്കുളം, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ചോ? പള്ളി മതിലില് ഒരാള് ഒരാടിൻ്റെ തല കൊണ്ടുവച്ചു. അങ്ങനെ ക്ഷേത്ര മതിലിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ണൂര് കേട്ടോ. അതുപോലെ പള്ളിയിൽ ഒരാള് കുറച്ച് ചാണകം പൊതിഞ്ഞു കൊണ്ടുവച്ചു പള്ളിയുടെ മതിലിൽ. വലിയ വിഷയമായി. മലപ്പുറത്താണ്. CC camera വെച്ചു, പിടിച്ചു. അപ്പോഴൊരു മുസ്ലിമാ, നീ എന്തിനാടാ ചാണകം തന്നെ കൊണ്ടുവച്ചത്? അപ്പൊ പറഞ്ഞു, ഞാൻ കുറേ ആയിട്ട് പഠിച്ചതിനോടൊന്ന് പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഉത്തരം കിട്ടാത്തത് കൊണ്ട് പ്രതിഷേധമാണ്. ചാണകം വെച്ചത് എന്തിനാ? ഇവിടെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാനാ അല്ലേ? അതുപോലെ ക്ഷേത്രമതിലിൽ പോത്തിന്റെ തല കൊണ്ടുവച്ചു. എന്തിനാ? പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാ. അപ്പോ മസ്ജിദുകളെ സംബന്ധിച്ച് എന്തെങ്കിലും ഇതുപോലെ ഒരു കരിയില അനങ്ങിയാൽ പോലും മാധ്യമങ്ങൾ ആ വിഷയം ആഴ്ചകളോളം മാസങ്ങളോളം അതിനു വേണ്ടി നിലവിളിക്കുകയും അതിൻ്റെ വാർഷികം വരെ ആഘോഷിക്കുക, ആ വാർഷികം വരെ പ്രതിഷേധിക്കുകയും ചെയ്യും. 50,000 ക്ഷേത്രങ്ങൾ അടിച്ച് തകർക്കുകയോ ഉടയ്ക്കുകയോ അടയ്ക്കുകയോ ചെയ്തിട്ട് എത്ര ഹിന്ദുക്കൾക്ക് ഈ വസ്തുതകൾ അറിയാം? ആദ്യം ഹിന്ദുക്കളെ കാശ്മീർ താഴ്വരയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ആദ്യത്തെ ഇവരുടെ മുദ്രാവാക്യം. തുടർന്ന് ഹിന്ദു മതത്തിന്റെ എല്ലാ ചിഹ്നങ്ങളും അടയാളങ്ങളും ഇല്ലാതാക്കണം. എത്ര ഗൂഢമായും എത്ര തന്ത്രപരമായിട്ടുമാണ് അവർ അവരുടെ ലക്ഷ്യങ്ങൾ സാധൂകരിച്ചത് എന്നറിയാം.
ഹിന്ദു മതത്തെ താഴ്വരയുടെ വേരിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം എന്നതായിരുന്നു ഇവർ വിളിച്ച മുദ്രാവാക്യവും ഇവരുടെ പ്രകടന പത്രികയിൽ എഴുതി ചേർത്തതും. ഒരു പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ ഈ സ്വതന്ത്ര ഭാരതത്തിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് പറയാൻ ഞാനോ ഇത് കേൾക്കാൻ നിങ്ങളോ ഒരു പക്ഷേ ഒരു റെഡ്ഡിയോ ഉണ്ടാകുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് കമ്മികളും കൊങ്ങികളും സുടുക്കളും അവരുടെ കൂലി എഴുത്തുകാരും മാധ്യമ സിംഹങ്ങളും ബുദ്ധിജീവികളും ഈ രാജ്യത്തെ ഇനിയും പിളർത്തണമെന്നും മതഭീകരർക്ക് തീറെഴുതി കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള രാഷ്ട്രീയക്കാരന്മാരും ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ചാരന്മാരുമൊക്കെ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാത്തത്? അവരെന്തുകൊണ്ടാണ് ഈ വിഷയം അഡ്രസ് ചെയ്യാത്തത്? ഈ സെക്യുലറിസ്റ്റുകളുടെ ദുഷ്ടലാക്കും ബുദ്ധിയും മുസ്ലിം പ്രീണനവും ഈ കൂലി എഴുത്തുകാരുടെ പത്രപ്രവർത്തനത്തിലെ രാജ്യവിരുദ്ധതകൾ, മുസ്ലിം ബുദ്ധിജീവികളുടെ പണത്തിനു മുമ്പിൽ, കപടതയ്ക്കു മുമ്പിൽ ഹിന്ദുക്കൾ ഈ ചരിത്രത്തെ ഓർമ്മിക്കാൻ പോലും ഭയക്കുന്നു. മുഗൾ ഭരണം മുതലുള്ള ഈ രാജ്യത്തിന്റെ ചരിത്രം എന്താണ് എന്ന് മാറ്റി എഴുതിയിട്ടുണ്ട് ഈ രാജ്യസ്നേഹികൾ. ഇവരെന്താണ് ഈ രാജ്യത്തോട് ചെയ്തതെന്ന് മുഴുവൻ ഗൂഢാലോചനകളും ആർക്കും തിരിച്ചറിയാനാകാത്ത വിധം ഈ രാജ്യത്തിനകത്തിരുന്ന് ആസൂത്രണം ചെയ്ത വ്യക്തികളെ ഇന്ന് പുറം ലോകം കണ്ടുകൊണ്ടിരിക്കുക. ഈ വൻപയറുണ്ടല്ലോ, ചുമന്ന പയറ്, അതിനകത്ത് ചില ചുമന്ന കല്ലുകൾ ഉണ്ടാകും തിരിച്ചറിയാൻ സാധിക്കാതെ. മുളക് പൊടിക്കകത്ത് ചില ചുമന്ന പൂക്കളൊക്കെ പൊടിച്ചിടാറുണ്ടല്ലോ, അതുപോലെ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ഇസ്ലാമിക ഭീകരതയിലൂടെ രാജ്യവിരുദ്ധത ഓരോ മേഖലകളിലേക്കും ഇവർ സ്പ്രെഡ് ചെയ്യുമ്പോൾ ഇവർ ചിന്തിച്ചത് ഒരിക്കലും ഈ വസ്തുതകളൊന്നും മറനീക്കി പുറത്തു വരില്ല എന്നായിരുന്നു. പക്ഷേ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, മതേതരത്വം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന, ഈ രാജ്യം ഒരു ബഹുസ്വര രാജ്യമായി നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന എന്നെ പോലെയുള്ള ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകൾ ഈ സത്യം ലോകത്തോട് വിളിച്ചു പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കിത് പറയാതെ പറ്റില്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമുക്കത് പറഞ്ഞേ പറ്റൂ. ഇത് തുറന്നു പറയുന്നത് കൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകൾ ഒരുപാട് ഈ രാജ്യത്ത് ഭീകരതകൾ അനുഭവിക്കുന്നത്, വധഭീഷണികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, ഇവന്മാരുടെ തെറിവിളികളും പുലഭ്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്, നിർഭയത്വം നഷ്ടപ്പെടുന്നത്. ഈ രാജ്യത്തിനു വേണ്ടി.